പുതിയ പഠനം അനുസരിച്ച് ചൈനയാണ് എർത്തിന്റെ റൊട്ടേഷൻ സ്ലോ ചെയ്യുന്നത്.
അതെങ്ങനെ?
ചൈനയിലെ യാങ്സർ ലെവലിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡാമായ ഗോർജസ് ഡാം ഉള്ളത്. 7660 അടി നീളവും 607 അടി ഉയരമാണ് അതിനുള്ളത്. 39 ട്രില്യൺ kg ജലമാണ് അതിന്റെ കപ്പാസിറ്റി.
നമ്മുടെ നാട്ടിൽ ഇപ്പം മുല്ലപ്പെരിയാറാണെങ്കിൽ 0.43 ട്രില്യനാണ് വരുന്നത്.
അതെ, അതിനേക്കാളിൽ 80 ഇരട്ടി വലുപ്പമുള്ളതാണ് ഈ കാണുന്ന ഡാം.
അതെങ്ങനെ ഭൂമിയുടെ റൊട്ടേഷനെ ബാധിക്കും?
അതായത് ഭൂമിയുടെ മുകളിൽ മാസീവായിട്ടുള്ള ബാത്ത് ടബിൽ വെള്ളം നിറച്ചു വെച്ചാൽ എങ്ങനെ ഉണ്ടാവും?
മനസ്സിലായില്ല.
ഈ സ്ക്രീനിൽ കാണുന്ന ആൾ ബോഡി സ്ട്രെച്ച് ചെയ്തിട്ട് കറങ്ങുമ്പോൾ വളരെ സ്ലോ ആയിട്ട് കറങ്ങുന്നു. അതേസമയത്ത് കൈകൾ ചേർത്ത് വെച്ച് കറങ്ങുമ്പോൾ
വളരെ വേഗത്തിലും കറങ്ങുന്നു.
ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ when mass moves away from the center of body, its moment of inertia increases. അതായത് ഫിസിക്സ് ആണ് ഇവിടെ അപ്ലൈ ആവുന്നത്.
അതെ, അപ്പൊ കറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാവും.
കറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ ഡാമിലൂടെ ആയിരക്കണക്കിന് ടൺ വെള്ളം, ജലം ഭൂമിയുടെ ഉപരിയിൽ നിന്നും മുകളിലേക്ക് സ്റ്റോർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് കാരണം ഭൂമിയുടെ ഒരു ഭാരം അതിന്റെ കോറിൽ നിന്ന് അകന്നുപോയി. ഇത് നാസ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ചൈനയിലെ ഈ ഡാം കാരണം ഭൂമിയുടെ കറക്കം കുറയുകയും നമ്മളുടെ ഓരോ ദിവസങ്ങളും 0.06 micro second കുറയുകയും ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ വാച്ചിലെ ടൈമൊക്കെ തെറ്റാണ്.
കുറച്ചൊക്കെ. ഇത്രയും ചെറിയൊരു മനുഷ്യനെ കൊണ്ട് ഇത്രയും വലിയ ഭൂമിക്ക് ഇത്രയും വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി എന്തോ കാണണം, അല്ലേ?